ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു ഡേ ഇൻ my life മോഡലായിട്ടുള്ളൊരു video ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ തലേദിവസം ഇഡലിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ മാവ് മിക്സ് ചെയ്ത് സ്പൂണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. മാറ്റിയതിന് ശേഷം പാകത്തിന് ഉപ്പ് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് മാവ് പൊന്തി വന്നിട്ടുണ്ട്. ദാ ഞാൻ എടുത്തിരിക്കുന്ന തവിയുണ്ടല്ലോ, ഒരു ഇഡ്ഡലിക്ക് പറ്റിയ അളവിലുള്ള മാവ് കൊള്ളുന്ന തവിയാണ് എടുത്തേക്കുന്നത്. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അപ്പോൾ ആദ്യമേ തന്നെ അടുക്കളയിൽ കയറി ആദ്യമേ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ ഇത് തന്നെയാണ് കേട്ടോ. ഇഡ്ഡലിക്ക് ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കിയത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്ക് ഉപ്പിൻ്റെ തരികളാണെങ്കിലും അവിടെ അവിടെയിട്ടൊക്കെ കിടക്കാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ആദ്യമേ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ബാക്കി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാവ് കോരി ഒഴിക്കാൻ നേരത്ത് ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ദാ ആദ്യമേ തന്നെ ഇഡ്ഡലി മാവ് ഒഴിക്കാനുള്ള ഇഡ്ഡലി പാത്രം അടുപ്പേ വെച്ച് പാകത്തിന് വെള്ളവും കൂടെ വെച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടൊക്കെ എടുത്ത് വെക്കുവാണേ. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ തട്ടിൽ എണ്ണയൊക്കെ പുരട്ടിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് 4 ഇഡ്ഡലി തട്ടുകളാണുള്ളത്. അതായത് നമ്മൾ പുതിയ പാത്രം വാങ്ങിയപ്പോൾ പഴയ ഇഡ്ഡലി തട്ട് വെക്കാവുന്ന അളവിലത്തെ പാത്രമാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ പഴയ ഇഡ്ഡലി തട്ട് ഞാൻ കയ്യിലെടുത്തിട്ട് തന്നെയാണ് പുതിയ പാത്രം വാങ്ങാനായിട്ട് പോയത്. അപ്പോൾ ആ പാത്രം എക്സ്ചേഞ്ച് ചെയ്തില്ല, അതിരിക്കുന്ന അളവിൽ ഉള്ള ഇഡ്ഡലി പാത്രമാണ് പുതിയതെടുത്തത്. അപ്പോൾ അതേപോലെ ചെയ്താൽ എല്ലാവർക്കും നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. കാരണം ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും 2 തട്ട് ഇഡ്ഡലി കൊണ്ട് മാത്രം നമുക്ക് ഒരു 4 പേരുള്ള ഒരു വീട്ടുകാരാണെങ്കിൽ പോലും അത് പോരാണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ 4 തട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തിളയ്ക്കുന്ന ആ വെള്ളത്തിൽ തന്നെ നമുക്ക് തുടർന്ന് അടുത്തതും കൂടെ ഇണക്കിയെടുക്കാം. ഇനി കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ വീട്ടിലുള്ള ഇഡ്ഡലി തട്ടിൽ തന്നെ എല്ലാവർക്കും വേണ്ട സാധനങ്ങൾ ഇടക്കിയെടുക്കാനായിട്ടും പറ്റും. അല്ലെങ്കിൽ ഒരു ഫങ്ഷനൊക്കെ നടക്കുമ്പോൾ ഇപ്പം നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടെ കൂടുന്ന ദിവസമാണെങ്കിൽ അല്ലെങ്കിൽ 2 തട്ടൊക്കെ ഇഡ്ഡലി പാത്രം വെച്ചൊക്കെ ഇണക്കേണ്ടതായിട്ട് വരാറില്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രയോജനപ്രദമാണ് കേട്ടോ. അപ്പം ഞാനതൊന്നങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഇഡ്ഡലി തട്ടിലും എണ്ണയൊക്കെ പുരട്ടി അങ്ങോട്ട് വെച്ചു. പുരട്ടിയപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ പുരട്ടി കേട്ടോ അങ്ങോട്ട്, അല്ലെങ്കിൽ അപ്പോഴപ്പോഴായിട്ട് ചെയ്യാനായിട്ട് പോകണ്ടല്ലോ. പിന്നെതാ മാവ് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെ എണ്ണ പുരട്ടുമ്പോഴത്തേക്ക് തട്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഞാൻ എണ്ണ പുരട്ടിയെടുക്കാറുണ്ട് കേട്ടോ. കാരണം അതാകുമ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇഡ്ഡലി മാവ് ഇങ്ങനെ പൊന്തി വരാനായിട്ട് പ്രയാസം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തലേദിവസം മാവ് അരയ്ക്കുമ്പോൾ കൈകൊണ്ടൊന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. പ്രത്യേകിച്ച് മഞ്ഞ് കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് മാവ് പൊന്തി വരാൻ ഇത് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മളിങ്ങനെ ഒന്ന് കൈകൊണ്ട് കൂട്ടി വെച്ച് കൊടുത്താൽ മതിയാകുമേ. അപ്പം നമ്മുടെ ഇന്നത്തെ മാവ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
സ്പൂണ് കൊണ്ട് മാത്രമാണ് മാവ് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ മാവ് ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇഡലി പാത്രം അങ്ങോട്ട് അടച്ച് വെക്കുവാണ്. അതിനുശേഷം നമ്മൾ ഇന്നിപ്പോൾ ഇഡലിക്ക് തയ്യാറാക്കുന്നതെന്ന് വെച്ചെന്നാൽ ചമ്മന്തി ഇണക്കുന്നുണ്ട്, അതുപോലെ തന്നെ സാമ്പാർ ഇണക്കുന്നുണ്ട്. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് പൊട്ടിച്ചെടുക്കുവാണ്. അപ്പോൾ നാളെ ഉണ്ടല്ലോ അപ്പം ഇണക്കാനാണ് ഞാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് എടുത്ത തേങ്ങയുടെ വെള്ളം ഒന്ന് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്. കാരണം നാളത്തേക്ക് അപ്പത്തിനെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ തേങ്ങ പൊട്ടിച്ചപ്പോൾ തന്നെ അമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ ചിരണ്ടി തരാമെന്ന് പറഞ്ഞിട്ട് ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഏത് കാര്യം ഞാൻ ചെയ്യാൻ പോയെന്നാലും പുറകെ അമ്മയുണ്ടാവും, എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചെയ്തൊക്കെ തരുമ്പോൾ ഇത്തിരി താമസമൊക്കെ വരുമെന്നുണ്ടെങ്കിലും അമ്മമാരല്ലേ നമ്മുടെ കൂടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ അവരെ പുറകോട്ട് മാറ്റേണ്ട ഒരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് അമ്മയുടെയിലേക്ക് കൊടുക്കുവാണ്. അപ്പോൾ അമ്മ അത് ചിരണ്ടി തരാനായിട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, നമ്മുടെ തേങ്ങാ വെള്ളം ഒന്ന് അരിച്ചെടുക്കുവാണേ. അതായത് അതിൻ്റെ തേങ്ങയുടെ ചകിരിനാരൊക്കെ അതിനകത്ത് വീണിട്ടുണ്ടാകുമല്ലോ, അതൊന്ന് അരിച്ച് മാറ്റിയിട്ട് അതിനകത്തേക്ക് ഇത്തിരി പഞ്ചസാരയും കൂടെ ഇട്ട് ഒന്ന് അടച്ച് വെക്കുവാണ്. അപ്പോൾ ഇനി സന്ധ്യയ്ക്ക് നാളത്തേക്കുള്ള മാവ് അരയ്ക്കുമ്പോൾ അതുകൂടെ ചേർത്ത് അരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും കള്ളൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന അപ്പത്തിൻ്റെ ഒരു ഫീലിംഗ് കിട്ടിക്കോളുവേ. അങ്ങനെ അത്രയും പരിപാടിയൊക്കെ ചെയ്തു. അപ്പം അമ്മ തേങ്ങ ചിരണ്ടി തന്നതിന് ശേഷം ഞാൻ ദാ ചെറിയൊരു സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തരം കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടായിരിക്കില്ലല്ലോ നമ്മൾ വീടുകളിൽ സാധാരണ സാമ്പാർ വെക്കുക. എന്താണോ നമ്മുടെ വീട്ടിൽ അന്നേരം ഉള്ളത് ആ പച്ചക്കറിയൊക്കെ ചേർത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ തലേ ദിവസം എന്തോ കാര്യങ്ങൾക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കഷ്ണം തക്കാളിയും കുറച്ച് സവോളയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ അതൊക്കെ അമ്മ അവിടെ ശരിയാക്കുന്ന സമയത്ത് ഞാൻ എന്താ പച്ചമുളക് എടുക്കാനായിട്ട് വന്നതാണ്. പച്ചമുളക് എന്ന് വെച്ചാൽ കാന്താരി എടുക്കാനായിട്ടാണ്. അപ്പോൾ കാന്താരി ഉള്ള സമയത്ത് അത് തന്നെയൊക്കെ ചേർത്തിട്ടാണ് മിക്ക കറികളും വെക്കാറുള്ളത്. അപ്പോൾ പച്ചമുളക് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചൊക്കെ എടുക്കുവാണേ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ ഇന്ന് നന്ദു വരുന്നൊരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനും മോളും കൂടെ അതേ മകനെ കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ആൾ. അപ്പോൾ കൊണ്ടുവരാനായിട്ട് അങ്ങോട്ട് അച്ഛനും മോളും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നല്ല അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും മുറ്റമൊന്നും തൂക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. മുറ്റം നന്നായിട്ടൊന്ന് തോർന്നിട്ട് തൂക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ പച്ചമുളക് ചേർത്തിട്ടാണ്, കാന്താരി ചേർത്തിട്ടാണ് ചമ്മന്തിയും കൂടെ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാമ്പാറിനും ചേർത്തിട്ടുണ്ട് കാന്താരി, പിന്നെ നമ്മൾ ചമ്മന്തിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീനിച്ചട്ടി അടുപ്പേ വെച്ച് എണ്ണ ഒഴിച്ചു. ആ സമയത്ത് ആ ഇഡ്ഡലി വെന്തിട്ടുണ്ട്, അതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇഡലിയൊക്കെ ഒരുപാട് സമയമൊന്നും അടുപ്പത്ത് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കുറഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഇഡലിയൊക്കെ അടുപ്പത്ത് വെച്ചും പിന്നെ എവിടെയെങ്കിലുമൊക്കെ നടന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമൊന്നും വെച്ച് വേവിക്കരുത്. ഒരു 10 മിനിറ്റൊക്കെ മാത്രം ഇഡലി വേവിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് വെള്ളം തിളച്ച് ആവി മേലോട്ട് വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഗ്യാസും നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇഡലി എടുത്ത് മാറ്റി അതിന് ശേഷം എന്താ നമ്മുടെ രണ്ടാമത്തെ 2 തട്ടുണ്ടല്ലോ, അതും കൂടെ അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് താഴത്തെ തട്ടൊന്ന് നന്നായിട്ട് സ്റ്റക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഞാൻ നമ്മുടെ അതിൻ്റെ അരിപ്പത്തട്ട് വെച്ചിട്ട് അതിൻ്റെ പുറമേലേക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് അതിൻ്റെ മേളിൽ നമ്മുടെ നോർമൽ തട്ടും കൂടെ വെച്ച് കൊടുക്കാം. അങ്ങനെ അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ദാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞതും ഇതിനൊരു മത്തങ്ങ എടുത്തിട്ട് അത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള മത്തങ്ങയാണ് കേട്ടോ. ആ മത്തങ്ങയും കൂടെ അമ്മ അരിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണ്. മത്തങ്ങ ഇളവങ്കയൊക്കെയാണ് മെയിനായിട്ട് ചേർക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഇളവങ്ക ചേർക്കുന്നില്ല കേട്ടോ, കാരണം ഒരു വലിയ ഇളവങ്ക ഇരിക്കുന്നുണ്ട്, അതിപ്പോൾ ഞാൻ മുറിക്കുന്നില്ല. ഇത്തിരി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മുറിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതെടുത്തില്ലേ. അങ്ങനെ ദാ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് കടുക് താളിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ആദ്യമേ തന്നെ ലേശം ഉലുവ ഇട്ട് കൊടുത്തു. അപ്പോൾ മിക്ക കറിക്കും ഞാനിവിടെ ഉലുവ ചേർക്കും കേട്ടോ. അങ്ങനെ ഉലുവ ഇട്ടു. പിന്നെ ഇത്തിരി കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം സവോളയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഉള്ളിയല്ല ചേർത്തേക്കുന്നത്, ഉള്ളി ചമ്മന്തിക്ക് അരക്കാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വറയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സവോളയാണ് ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചമുളക് എടുക്കാൻ പോയ കൂട്ടത്തിൽ, കാന്താരി എടുക്കാൻ പോയ കൂട്ടത്തിൽ മുറ്റത്ത് തന്നെ എടുത്തിട്ട് വന്നിട്ടുള്ള കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാവ് ഇതിനകത്തേക്ക് ചേർത്ത്, മാവല്ല കേട്ടോ, തേങ്ങ ചേർത്ത് കൊടുക്കുവാണേ. തേങ്ങ ചേർത്ത് കൊടുത്തു. പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു. അപ്പം നമ്മൾ അരയ്ക്കണ സമയത്ത് പച്ചമുളക്, ചെറിയ ഉള്ളി, അല്പം ഒരു ഇത്തിരി ജീരകം ചേർക്കും ഞാൻ. പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്താണ് അരച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ചമ്മന്തി ഒന്ന് കൂട്ടി നെടുക്കിയെടുക്കുന്ന സമയത്ത് പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം നമ്മുടെ ചെറിയ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ സാമ്പാറിന് ചേർത്തിട്ടുള്ളത് നമ്മുടെ സാധാ പച്ചമുളക് തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ ആണല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ കാണുന്ന സമയത്ത് ശരിക്കുള്ള വോയിസ് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ, മറന്നൊക്കെ പോകും കേട്ടോ. പിന്നെ ദാ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വെക്കുവാണേ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. സാധാരണ സാമ്പാർ കഷ്ണം വെക്കുമ്പോൾ ഞാൻ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നത് വിട്ടുപോയി വെക്കുന്ന കാര്യം ഓർത്തില്ലേ.
അപ്പോൾ മോൻ വരുന്ന സമയത്ത് വേഗം തന്നെ ഇതൊക്കെ റെഡിയാക്കി വെക്കുകയും കൂടെ ചെയ്യാമല്ലോ. അപ്പോൾ ആ ഒരു കണക്കുകൂട്ടിലൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആ പരിപ്പും കൂടെ കഴുകി അതിനകത്തേക്കിട്ട് പാകത്തിന് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടില്ല. മഞ്ഞൾപ്പൊടി ലേശം മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കാറില്ല കേട്ടോ. ചില ആൾക്കാർ ഇത്തിരി സാമ്പാർ പൊടി ചേർത്ത് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, മുളക് പൊടി ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഉപ്പും വെള്ളവും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർക്കാറുള്ളത്. അപ്പോൾ അത്യാവശ്യം പരിപ്പുള്ളത് കൊണ്ട് തന്നെ അല്പം വെള്ളം കൂട്ടി ഒഴിക്കാം. ഇളവങ്ക ചേർത്ത് കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് സാമ്പാറിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇളവങ്ക ചേർക്കാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് വേവിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അമ്മ അവിടെ ഇഡലിയൊക്കെ അടർത്തി തരുന്നുണ്ട് കേട്ടോ. അടർത്തി കാസറോളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞി കുഞ്ഞി പണികളൊക്കെ ചെയ്യാൻ അമ്മയ്ക്ക് വലിയ താല്പര്യമാണ്, എനിക്കത് വലിയ ഉപകാരമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഞാൻ മാറ്റി വെച്ച് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അമ്മ അത് അടർത്തിയെടുക്കുന്നു. ഈ സമയത്ത് നമ്മളുടെ അടുത്ത തട്ട് ഇഡ്ഡലിയും കൂടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എടുത്ത് അങ്ങോട്ട് വെച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന പണിയെന്ന് വെച്ചാലുണ്ടല്ലോ, അവിടെ സാമ്പാർ കഷ്ണം വേകുന്ന സമയത്ത് വേഗം തന്നെ വന്നിട്ട് മുറ്റമൊക്കെ ഒന്ന് തൂത്തൊക്കെ ഇട്ടു. കാരണം ഇനി അടുത്ത മഴ ഉടനെ എങ്ങാനും പെയ്താൽ പിന്നെ നടക്കത്തില്ല. അങ്ങനെ വേഗം മുറ്റമൊക്കെ തൂത്തിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാർ കഷ്ണം ഒരു 3 വിസിലൊക്കെ കേട്ടിരിക്കുകയാണ്. അത് ഓഫ് ചെയ്ത് വെച്ചു. അതിനുശേഷം സാമ്പാറിന് താളിക്കാൻ വേണ്ടിയിട്ട് സാമ്പാറിന് ഞാൻ കൂടുതലായിട്ട് ഉലുവ ചേർക്കാറുണ്ട്. ഉലുവയും കടുകും ഒക്കെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ്. അതിനകത്തേക്ക് പിന്നെ നമ്മൾ നേരത്തെ ചേർത്ത് സാധാരണ വറുതാളിക്കുമ്പോൾ ചേർക്കുന്ന പോലെ തന്നെ എന്ത് ചേർക്കുന്നുണ്ട്, കറിവേപ്പിലയും കൂടെയൊക്കെ ചേർക്കുന്നുണ്ട്. ഉണക്കമുളക് ഇരിക്കുന്നുണ്ട്, പക്ഷേ ഉണക്കമുളകിൻ്റെ പ്രയോഗം എനിക്ക് വളരെ കുറവാണ് കേട്ടോ. ഞാൻ എടുത്ത് വെച്ചാൽ മറന്നു പോകും. ഉണക്കമുളക് കറിക്ക് പൊതുവേ വറുതാളിക്കുമ്പോൾ ചേർക്കുന്നത് നല്ലതാണ്, പക്ഷെ ഞാൻ എപ്പോഴും മറന്നു പോകും. അത് അവിടെ ഇങ്ങനെ ഇരിക്കുവേ. അങ്ങനെ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അതിനകത്തേക്ക് മല്ലിപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിനുശേഷം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിക്കാണല്ലോ അല്പം കൂടെ തരി കൂടുതലായിട്ട് വരിക, അപ്പം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ചേർത്തു. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചെന്നാൽ കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അത്യാവശ്യം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് സാമ്പാറിന് പൊടി ഒരുപാട് മൂക്കേണ്ട കാര്യമില്ല, ഒരല്പം പച്ച ചുവയൊക്കെ മാറിക്കിട്ടിയാൽ മതി. അതിനകത്തേക്ക് പിന്നീട് നമ്മൾ ചേർത്തിരിക്കുന്നത് പുളിവെള്ളം പിഴിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഡലിക്ക് ആകുമ്പോഴത്തേക്ക് പുളി ഒരുപാട് വേണ്ട, തക്കാളിയൊക്കെ ചേർക്കുന്നതാണല്ലോ. അപ്പോൾ കുറച്ച് പുളി കൂടെ പിഴിഞ്ഞ് ചേർത്തിട്ട് അങ്ങനെ തയ്യാറാക്കിയ പൊടി മൂപ്പിച്ചത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതാ പുറത്ത് നന്ദു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ മകൻ്റെ അടുത്തോട്ട് ചെന്ന് ഞാൻ വീഡിയോ എടുക്കാനായിട്ടൊക്കെ ചെന്നെങ്കിലും അവനെ കണ്ട സന്തോഷത്തിൽ പിന്നെ മൊബൈൽ ഓണാക്കാനൊക്കെ വിട്ടുപോയി കേട്ടോ. അങ്ങനെ ആ സാമ്പാർ തയ്യാറാക്കി. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടെ അഡീഷണലായിട്ട് ചേർത്തിട്ടുണ്ട്. നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിരിക്കുന്നതല്ലേ അഡീഷണലായിട്ട്. അപ്പോൾ അതിന് തന്നെ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ ദാ കഴിക്കാനുള്ളത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി. അതൊക്കെ പിള്ളേർക്കൊക്കെ കൊടുത്തു, ഞാനുമൊക്കെ കഴിച്ചു. അതിന് ശേഷം എന്താ വന്നിട്ട് ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ചേട്ടൻ പോയി ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇടുവാണ് കേട്ടോ. പിന്നെ മോളിവിടെ ഉണ്ടായിരുന്ന ദിവസമാണ്, ശ്രീയും ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രീ രാവിലത്തെ ടൈമിലൊന്നും എഴുന്നേറ്റിട്ടില്ലായിരുന്നേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ചെന്ന് വിളിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. അപ്പോൾ ഒരു 8:30 9 മണിക്ക് മുൻപായിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അതിന് ശേഷമാണ് ചേട്ടൻ ചേർത്തലയ്ക്ക് പോയിട്ട് മീനും ഇറച്ചിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മീൻ ഞാൻ വൈകുന്നേരത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു. അതിന് ശേഷം എന്താ ചിക്കൻ എടുത്തിട്ട് കഴുകാനായിട്ട് പുറത്ത് കൊണ്ടുപോയി കഴുകുവാണ് കേട്ടോ. അപ്പം നമ്മുടെ വാതിക്കലെ മുറ്റമൊക്കെ തൂത്തിട്ടുള്ളൂ, വടക്ക് ഭാഗത്തുള്ള മുറ്റമൊന്നും തൂത്തിട്ടില്ല. കണ്ടല്ലോ ചവറൊക്കെ കിടക്കുന്നത്. അത് അടിച്ച് തൂത്ത് ഇങ്ങോട്ട് പോരാത്ത താമസമുള്ളൂ, അടുത്ത ചവറ് വീണ് നല്ല മെനയാകുവേ. പിന്നെ എപ്പോഴും ചൂലുമായിട്ടൊക്കെ നടന്നാൽ മാത്രമേ നമ്മുടെ പറമ്പൊക്കെ വൃത്തിയാക്കി ഇടാനായിട്ട് പറ്റത്തുള്ളൂ. വൃത്തിയെന്ന് വെച്ചാൽ മറ്റൊന്നുമില്ല കേട്ടോ, ചപ്പും ചവറുമൊക്കെ ഇങ്ങനെ ഒരുപാട് വീണൊക്കെ കിടക്കുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്ന സമയത്ത് തന്നെ കാണാം ഓരോ ഇല ഇങ്ങനെ വന്ന് മേളിൽ നിന്ന് വീണുകൊണ്ടിരിക്കണം. ആഞ്ഞിലിയും തേക്കിൻ്റെയൊക്കെ ഇലയാണ് മെയിനായിട്ട് നമ്മുടെ പറമ്പിൽ നിറഞ്ഞു കിടക്കുക. അങ്ങനെ ചിക്കൻ്റെ പീസ് ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത്, അപ്പം കടയിൽ നിന്ന് മുറിച്ചുകൊണ്ട് വന്നത് കൊണ്ട് തന്നെ ഒരു മീഡിയം സൈസൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരുപാട് ചെറുതാക്കേണ്ടതായിട്ടൊന്നും വന്നില്ല. അപ്പോൾ അതേ വഴി തന്നെ പീസുകൾ ആദ്യമേ ഒന്ന് കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഓരോ പീസായിട്ട് എടുത്തിട്ട് അതിൻ്റെ പുറമേയുള്ള ആ വേസ്റ്റ് ഭാഗമൊക്കെ ഒന്ന് മാറ്റിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം, ചിക്കനും മീനും ഒക്കെ കഴുകുന്ന വെള്ളം ഞാൻ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് ഫ്രീ ആകുന്ന സമയത്ത് കൊണ്ടുപോയി അത് വാഴയുടെ ചുവട്ടിലോ ചെടിയുടെ ചുവട്ടിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ദാ ഒരു ട്രിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അടുത്ത വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു. പിന്നെ വേറൊരു പാത്രത്തിൽ കൂടെ അടുത്ത നമ്മുടെ ഉരുളിക്കകത്തും കൂടെ വെള്ളം എടുത്ത് വെച്ചിട്ട് അത് വീണ്ടും ഓരോ പീസായിട്ടൊക്കെ നോക്കിയൊക്കെ ക്ലീൻ ചെയ്തൊക്കെ എടുക്കുകയാണ്. അങ്ങനെ നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകിയെടുത്തു. അപ്പം ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കണം. അപ്പോൾ ചിക്കൻ കുറച്ചെടുത്ത് വറുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അരച്ചുകൂട്ട് കറിയും കൂടെ ഇണക്കണം. അപ്പോൾ ആ പ്ലാനൊക്കെയാണ് നിൽക്കുന്നത്. ഇനി വൈകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകിയൊക്കെ എടുക്കുവാണേ. പിന്നെ വേഗം തന്നെ ചിക്കൻ കറി വെച്ചു. പിന്നെ അരച്ചുകൂട്ട് ഇണക്കിയെന്ന് വെച്ചാൽ തക്കാളിയും മാങ്ങയും കൂടിയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതും തയ്യാറാക്കി വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി മസാല കൂട്ടെല്ലാം കൂടെ മിക്സിയിൽ അരച്ച് കൂട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ അതങ്ങോട്ട് തയ്യാറാക്കി വെച്ചു. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മീറ്റിൽ പിടിച്ചിരുന്നോളുമല്ലോ. അപ്പോൾ അതിന് ശേഷം എന്താ ലാസ്റ്റത്തെ പരിപാടിയാണ് നടത്തുന്നത് കേട്ടോ. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണേ. പിന്നെ അത്യാവശ്യമായിട്ട് ഞാൻ ഇത്തിരി മത്തങ്ങയും കൂടെ അരിഞ്ഞെടുത്തിട്ടൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മത്തങ്ങ മെഴുക്ക് പുരട്ടിയത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോൾ മത്തങ്ങ വാങ്ങിച്ചെന്നാലും പൊതുവേ മിക്ക ആൾക്കാർക്കും മത്തങ്ങയൊക്കെ മെഴുക്ക് പുരട്ടുന്നത് ഇഷ്ടമല്ലല്ലോ. പക്ഷേ നന്നായിട്ടൊക്കെ സവോളയൊക്കെ അരിഞ്ഞ് ചേർത്ത് സവോള എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം സവോള നന്നായി വഴന്ന് വന്ന് കഴിയുമ്പോൾ മത്തങ്ങ കഷ്ണം ഇട്ട് അടച്ചു മൂടി കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം തന്നെ മെഴുക്ക് പുരട്ടിയൊക്കെ തയ്യാറാക്കി. പിള്ളേർക്കൊന്നും വലിയ ഡിമാൻഡൊന്നും അല്ല കേട്ടോ ഈ മത്തങ്ങ മെഴുക്ക് പുരട്ടിയൊന്നും. അപ്പം ഞാൻ ഇടയ്ക്ക് അപ്പോൾ പിള്ളേർ കഴിക്കാനിരിക്കുമ്പോഴത്തേക്ക് നന്ദുണ്ട്, ശ്രീയുണ്ട്, നയനയുണ്ട്, അപ്പു കുട്ടുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ മക്കളെ മത്തങ്ങ മെഴുക്ക് പുരട്ടിയത് വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പുവിൻ്റെ അനന്തരക്കാരുടെ അടുത്തൊക്കെ ചെന്നു, നന്ദുവിൻ്റെ അടുത്തൊക്കെ ചെന്നു. വലുതായിട്ടൊന്നും ചിലവായില്ല കേട്ടോ. അവരെന്തായാലും കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ, ഇത്തിരിയാണെങ്കിലും ആവട്ടെ കഴിച്ചല്ലോ. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്താ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, മോള് ചിത്രം വരയ്ക്കണേൻ്റെ അതായിരുന്നു കേട്ടോ. അപ്പോൾ മകളത് ഒരു പെട്ടെന്ന് അവളെന്തോ ഊണും കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ വരച്ചതാണ്. പിന്നെ ഇതാ വൈകുന്നേരം രാത്രിയിലെ പരിപാടിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് എന്തുമാത്രം പഴക്കമുണ്ടെന്നുള്ളത് ഇപ്പം ഇത് കാണുമ്പോഴത്തേക്ക് അറിയാം കേട്ടോ. അപ്പോൾ മോളുടെ ഓഫീസിൽ തിരുവാതിര ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓഫീസിൽ നിന്ന് പഠിച്ചിട്ടൊക്കെ വന്ന് ഇവിടെ നിന്നിട്ടൊക്കെ പ്രാക്ടീസ് എടുക്കണം. അപ്പം ഞാൻ ചെന്നിങ്ങനെ വീഡിയോ എടുക്കുന്ന കാരണം പുള്ളിക്കാരത്തി അമ്മയെ വേണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാറുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരിയൊക്കെ ഞാൻ എടുത്തു. അതിന് ശേഷം അപ്പോൾ അവൾ ആങ്ങളമാരെയൊക്കെ സ്ത്രീയൊക്കെ കളിച്ച് കാണിക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അധികം സമയമൊന്നും കളിച്ചില്ല, ഞാൻ മൊബൈലെടുത്ത് പിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആണ് ഓഫീസിൽ ഓണാഘോഷം കേട്ടോ. അങ്ങനെ അതിന് പോകാനുള്ള പരിപാടിയൊക്കെ രാത്രിയിൽ പുള്ളിക്കാരത്തി അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് വെക്കുകയും ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആമ്പിള്ളേർ സെറ്റൊക്കെ അതാ ഇവിടെ കളിക്കലിൻ്റെ കളിയാണ് കേട്ടോ. കളിയെന്ന് വെച്ചാൽ ഇപ്പോൾ പിള്ളേർ കൂടുതലും മൊബൈലിലുള്ള കളിയൊക്കെയാണല്ലോ, പ്രത്യേകിച്ച് രാത്രിയും കൂടിയാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ അവരിതാ ഒത്തുകൂടിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഹാളിലിങ്ങനെ ഒരു ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് വായിക്കാനൊക്കെ ഇരിക്കുമായിരുന്നേ. അപ്പോൾ ഇവന്മാരിങ്ങനെ അകത്തിരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആരൊക്കെ ഉണ്ടെന്നറിയാമോ? അപ്പുണ്ട്, കുട്ടുണ്ട്, ആലുമോനുണ്ട്, ഉണ്ണി, തേജു, പിന്നെ നമ്മുടെ കുഞ്ഞുട്ടീനെ ഈ സമയത്തൊന്നും ഇല്ല കേട്ടോ. അതെന്താന്ന് കുഞ്ഞുട്ടിയുടെ അമ്മാവൻ്റെ പിള്ളേർ രണ്ടുപേരും അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്, കുടുംബ വീട്ടിലുണ്ട്. അതുകൊണ്ട് ആ ചെട്ടി അവരുടെ പുറകെ കളിച്ചൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മുടെ അകത്തൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഓക്കേ.